നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological ലൈഫിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരമുള്ള കോസ്മിക് പോയിൻറ്റ്സുകളും അവരുടെ കോസ്മിക് ടൈം പീരീഡുകളൊക്കെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്തുകൊണ്ട് ഇരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചത് ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ കോസ്മിക് വിഷയങ്ങളെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ മകൻ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ അവരുടെ കോസ്മിക് പോയിൻറ്റ്സും കോസ്മിക് ശാസ്ത്രം ആ നക്ഷത്രജാതരായിട്ടുള്ളവരെ കുറിച്ച് പറയുന്ന വസ്തുതകളെയൊക്കെ കുറിച്ചിട്ടാണ്. മകനക്ഷത്രത്തിനെ സംബന്ധിച്ച് അവരുടെ ഡയറ്റിയായിട്ട് ദേവതയായിട്ട് കണക്കാക്കുന്നത് ഗന്ധർവന്മാരാണ്, ഗന്ധർവാസിനെയാണ് കണക്കാക്കുന്നത്. ഗന്ധർവന്മാരെ കുറിച്ച് കോസ്മിക് സയൻസ് പറയുന്നത് തന്നെ Gandharvas are the deity of beauty and art എന്നാണ്. സൗന്ദര്യത്തിൻ്റെയും കലയുടെയും ദേവതമാരായിട്ടാണ് ഗന്ധർവന്മാരെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗന്ധർവന്മാരുടേതായ കുറേ സവിശേഷതകൾ ഈ മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും വേണ്ട സംഗീതത്തെയും കലാരൂപങ്ങളെയും വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിരിക്കും മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. ഏത് കാര്യം ചെയ്താലും, എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ ചെയ്താലും, ഇപ്പോൾ ഒരു ഭക്ഷണം വിളമ്പി വെച്ചാൽ പോലും ഏത് കാര്യം ചെയ്താലും അതിലൊരു കല വേണം എന്ന് നിർബന്ധമുള്ളവരാണ് മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. വളരെയധികം ആദർശങ്ങളെ വളരെയധികം മുറുകെ പിടിച്ച് ജീവിക്കുന്നവരായിരിക്കും. ആ ജീവിതാവസാനം വരെ കീപ്പ് ചെയ്യുന്ന ആദർശത്തിൽ നിന്നും വ്യതിചലിക്കാത്തവരുമായിരിക്കും മകനക്ഷത്ര ജാതരായിട്ടുള്ളവർ എന്ന് പറയുന്നത്. അതുപോലെ സ്വന്തം കുലത്തിനോടും, അവർ ജനിക്കുന്ന കുലത്തിനോടും ആ കുലത്തിൻ്റെ ആചാരങ്ങളോടുമൊക്കെ വളരെ ബഹുമാനം കീപ്പ് ചെയ്യുന്നവർ കൂടിയായിരിക്കും മകം നക്ഷത്ര ജാതരായിട്ടുള്ളവർ. അപ്പോൾ ആരെയും വളരെ പെട്ടെന്ന് ആരെയും ആകർഷിക്കുവാൻ തക്ക രീതിയിലുള്ള സംസാര ശൈലിയും ഇവരുടെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. വളരെ പെട്ടെന്ന് ഇവരുടെ സംസാരത്തിൽ നമ്മൾ ആകൃഷ്ടരാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മിക്കവാറും ഉള്ളവരൊക്കെ ഈ ടീച്ചിങ് മേഖല, അതുപോലെ എഴുത്ത്, സംസാരം, കൂടുതലും വാക്കുകൾ കൊണ്ട് കളിക്കുന്ന ഇടങ്ങളിലായിരിക്കും ഇവർ ഭാവിയിൽ എത്തിപ്പെടുക എന്നുള്ളതും ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ജീവിതത്തിൽ ഈ ഗന്ധർവന്മാർക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവർ ചില നമ്മൾ പുരാണ കഥകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. പലപ്പോഴും ശാപഗ്രസ്തരാകുക, അതുപോലെ തന്നെ പരാജയങ്ങൾ ഏറ്റുവാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗന്ധർവന്മാർക്ക് പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതുപോലെ ഒരു കാര്യം ഇവരുടെ ജീവിതത്തിലും കടന്നു വരാറുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുകയും അതുപോലെ കാരണങ്ങളില്ലെങ്കിലും ഒരു കാര്യമില്ലെങ്കിലും മറ്റുള്ളവരുടെ ശാപവാക്കുകൾക്ക് പാത്രീഭൂതരാകുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ മകനക്ഷത്ര ജാതരായിട്ടുള്ളവരിൽ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതുപോലെ മനോഹരമായ ശരീരപ്രകൃതിയും ആകർഷണ ശേഷിയുമുള്ളവരായിരിക്കും മകനക്ഷത്ര ജാതരായിട്ടുള്ളവർ. പ്രത്യേകിച്ച് മകനക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീജനങ്ങൾ. നമ്മൾ മകം പിറന്ന മങ്ക എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഇന്ത്യൻ കോസ്മിക്കിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം അത്തരത്തിലുള്ള പഴഞ്ചൊല്ലുകളൊക്കെ പിൽക്കാലത്ത് രൂപപ്പെട്ട് വന്നത്. മകനക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീജനങ്ങൾ വളരെ മനോഹരമായ ശരീരപ്രകൃതിയോട് കൂടിയവരായിരിക്കും. പക്ഷേ ഒരു 35 വയസ്സിനൊക്കെ ശേഷം ഇവരുടെ ശരീര സൗന്ദര്യം കുറഞ്ഞു വരുന്നതായിട്ടും ഇവർക്കൊരു ഫീലപ്പ് ഉണ്ടാകുമെന്നുള്ളതും ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ മകനക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് അവരുടെ ഒരു 28-30 വയസ്സിന് ശേഷമായിരിക്കും അവരുടെ ശരീരത്തിൻ്റെ പൂർണ്ണമായ സൗന്ദര്യം പ്രകടമായി വരുന്നതെന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. കോസ്മിക് ഊർജ്ജ തരംഗങ്ങളിൽ നിന്നും 11% ഊർജ്ജ തരംഗങ്ങളെ സ്വാധീനിക്കുവാൻ കഴിവുള്ളവരാണ് മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. 11% ഊർജ്ജ തരംഗങ്ങളെന്ന് പറയുമ്പോൾ എത്രയോ കോടാനുകോടി നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും കോസ്മിക്സിൻ്റെ ഒക്കെ ഊർജ്ജങ്ങളെ അവർക്ക് വളരെ പെട്ടെന്ന് സ്വാധീനിച്ചെടുക്കുവാനായിട്ട് സാധിക്കുന്നവരാണ്. ഇതിനെ പറയുന്ന ഈ മകനക്ഷത്രത്തിനെ ഇന്ത്യൻ കോസ്മിക് സയൻസിൽ പറയുന്നത് തന്നെ the star of concentration and cunningness എന്നാണ്. ഇപ്പോൾ ഏത് കാര്യവും അവർ ചെയ്യുന്നൊരു ചെറിയ കാര്യമായിരുന്നാലും വളരെ കോൺസെൻട്രേഷനോടുകൂടി മാത്രമേ അവരത് ചെയ്യത്തുള്ളൂ. അതിലെന്തെങ്കിലും ഒരു പിഴവുകൾ വന്നാലും, അതുകൊണ്ടാണ് കോൺസെൻട്രേഷൻ ആൻഡ് കണ്ണിങ്നെസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും പിഴവുകൾ വന്നു കഴിഞ്ഞാലും സൂത്രത്തിൽ അതിനെ മറച്ചു വയ്ക്കുവാനുള്ളൊരു പ്രത്യേക തരത്തിലുള്ള കഴിവ് കൂടി മകനക്ഷത്ര ജാതകരായിട്ടുള്ള വ്യക്തികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. വളരെ വർഷങ്ങൾക്ക് മുമ്പേ അവർ വായിച്ചു പോയ ഒരു സംഭവമായിരുന്നാലും കണ്ടുമറന്ന ഒരു ദൃശ്യമായിരുന്നാലും വർഷങ്ങൾ പിന്നിട്ടാലും ഒരിക്കലും അത് മറക്കില്ല എന്നുള്ളതും മകനക്ഷത്ര ജാതകരുടെ ഒരു പ്രത്യേകതയായിട്ട് ഇന്ത്യൻ കോസ്മിക് സയൻസ് വിലയിരുത്തുന്നു. അപ്പോൾ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരം ഈ മകൻ നക്ഷത്ര ജാതരുടെ കോസ്മിക് പോയിന്റ് എന്ന് പറയുന്നത് ബോട്ടം ഓഫ് ഐസ് എന്നാണ് പറയുന്നത്. അതായത് കണ്ണുകളുടെ തൊട്ട് താഴെയുള്ള ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴായിരുന്നാലും പ്രാർത്ഥിക്കുമ്പോഴായിരുന്നാലും മന്ത്രങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോഴായിരുന്നാലും ഈ കോസ്മിക് പോയിന്റിൻ്റെ താഴെയായിട്ട്, അതായത് നിങ്ങളുടെ ഈ ബോട്ടം ഓഫ് ഐസ് കണ്ണിൻ്റെ താഴെയായിട്ട് നിങ്ങൾ ഈ വിരലുകൾ, അത് ഒന്നെങ്കിൽ തള്ളവിരലായിരിക്കണം, അല്ലെങ്കിൽ ചൂണ്ട് വിരലായിരിക്കണം, അതുമല്ലെങ്കിൽ മോതിര വിരലായിരുന്നാൽ കുറേ കൂടി നല്ലതായിരിക്കും. ഇത് നിങ്ങൾ ഈ കോസ്മിക് പോയിന്റിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നതും അതുപോലെ മന്ത്രങ്ങളൊക്കെ ഉച്ചരിക്കുന്നതും വളരെ പെട്ടെന്ന് തന്നെ ഈ കോസ്മിക് ഊർജ്ജതരംഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടുവാനുള്ള ഒരു മാർഗമായിട്ട് അതിനെ കണക്കാക്കാം. വലിയ തോതിലുള്ള പവേഴ്സ് ഉള്ളൊരു നക്ഷത്രം കൂടിയാണ് മകൻ നക്ഷത്രം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് ഒരു ജനാവലിയെ കീഴടക്കുവാനുള്ള കഴിവ് അവർക്കുണ്ടായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലും അവരെ പരിചയപ്പെട്ടവർ അവരെ മറക്കില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അതുപോലെ ഇവരുടെ കോസ്മിക് ടൈം പീരീഡ് വരുന്നത് വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെയുള്ള സമയമാണ് ഇവരുടെ ഒരു കോസ്മിക് ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നിങ്ങളുടേതായ ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വിജയിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ മന്ത്രോച്ചാരണങ്ങളും നിങ്ങളുടെ ദൈവീകപരമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ എഴുതി തുടങ്ങുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടത്തുവാനോ ഒക്കെ വളരെ സുഗമമായ ഒരു സമയമാണ് 5 മണി മുതൽ 6 മണി വരെ ഉള്ള സമയം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത കൂടി ഇതിലുണ്ട്. ഈ 5 മണി മുതൽ 6 മണി വരെയുള്ള സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിലെ സൂക്ഷ്മശക്തികൾ ഉണർന്നിരിക്കുന്ന ഒരു സമയം കടന്നു വരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു സൂക്ഷ്മശക്തിയുടെ ഭാഗമാണ് വാസ്തവത്തിൽ ഗന്ധർവൻ. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് തന്നെയാണ് നിങ്ങൾക്ക് പ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുവാനും ഏറ്റവും ഉചിതമായിട്ട് കണക്കാക്കി വരുന്നത്. ഇപ്പോൾ സന്ധ്യയോട് അടുക്കുന്ന അല്ലെങ്കിൽ സന്ധ്യാസമയമാണ് നിങ്ങളുടെ ഏറ്റവും ഗുണകരമായ സമയമെന്ന് പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥനകൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ 6:30 മണി വരെ കാത്തിരിക്കണമെന്നില്ല. 5:30 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാർത്ഥനകളൊക്കെ ആരംഭിക്കാം. അത് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്കൊരു കോസ്മിക് റൈസിനെ കൊണ്ടെത്തിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അസാമാന്യമായ ആഗിരണശേഷി ഉള്ളൊരു നക്ഷത്രമാണ് മകൻ നക്ഷത്രം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺസെൻട്രേഷൻ പവർ, അസാമാന്യമായ കോൺസെൻട്രേഷൻ പവറുള്ള നക്ഷത്രമാണ് മകൻ നക്ഷത്രം. പക്ഷെ പലപ്പോഴും ഇവർ തന്നെ അത് മനസ്സിലാക്കില്ല എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. എന്തിനേയും ഏത് പ്രതിസന്ധിയെയും എത്ര വലിയ ശാപത്തെയും തരണം ചെയ്ത് പോകുവാനൊക്കെ ഇവർക്ക് സാധിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇവരവരുടെ മാക്സിമത്തിന് മാക്സിമം ട്രൈ ചെയ്തിട്ടും അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ ഡെസ്പായി പോകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ കൂടി മകത്തിൽ പിറന്നവരിൽ കണ്ടുവരാറുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ തളരേണ്ട കാര്യങ്ങളില്ല. നിങ്ങളറിയാതെ നിങ്ങളുടെ ഒരു കോസ്മിക് ഊർജം നിങ്ങളെ പിടിച്ചു നിർത്തും. നിങ്ങളെ ഏത് തരത്തിലും ഉള്ള പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങളെ ഒന്ന് വഴിതിരിച്ച് ക്ലിയറാക്കി വിടുവാൻ ആ കോസ്മിക് ഊർജത്തിന് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. പിന്നെ ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സംഗീതം, കല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളോട് അസാമാന്യമായ കലാകാരന്മാരും കലാകാരികളുമൊക്കെ ആയിരിക്കും ഈ മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഇവരത് പ്രകടിപ്പിക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പം മനോഹരമായി കവിത എഴുതുന്നവരൊക്കെ ഉണ്ടാകും മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ നന്നായിട്ട് വരയ്ക്കുന്നവരുണ്ടാകും, അതുമല്ലെങ്കിൽ നന്നായിട്ട് പാടുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ പാടുന്നവരായിരുന്നാലും ഇവരങ്ങനെ ആരെടുത്തും അങ്ങനെ ഞാൻ നന്നായിട്ട് പാടും അങ്ങനെയുള്ളൊന്നും പറയാറില്ല. അവർക്കത് പ്രകടിപ്പിക്കണമെന്നും വലിയ ആഗ്രഹമൊന്നും കാണില്ല. എന്നാൽ പ്രകടിപ്പിച്ച് കഴിഞ്ഞാൽ ആ മേഖലയിൽ വളരെ ഉയർന്ന തലത്തിൽ അവർക്ക് ഉയരാൻ സാധിക്കുമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അങ്ങനെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള, പ്രത്യേകിച്ചും കലയോട് ഇണങ്ങി ജീവിക്കുവന്ന ഒരു നക്ഷത്രം എന്നുള്ള നിലയിൽ ആ കലയിലൂടെ എല്ലാം നേടിയെടുക്കുവാനും പ്രാർത്ഥനയിലൂടെ എല്ലാം നേടിയെടുക്കുവാനും ഈശ്വരനെ തന്നിലേക്ക് അടുപ്പിക്കുവാനും ഒക്കെ മകനക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഈ പറഞ്ഞ കോസ്മിക് പോയിന്റുകളെയും കോസ്മിക് ടൈം പീരീഡുകളെയും കൃത്യമായി ഉപയോഗിച്ച് നിങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പറഞ്ഞ നിങ്ങളുടെ ഗന്ധർവൻ എന്ന് പറയുന്ന നിങ്ങളുടെ കോസ്മിക് ദേവതയെ, ഗന്ധർവനെ ഉപാസിക്കണം എന്ന് ഞാൻ പറഞ്ഞ കാര്യം, അതിനൊക്കെ വേറെ ഒരുപാട് രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ഈ ദേവതയെ ഒന്ന് സ്മരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ സ്മരണത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു മാറ്റം ജീവിതത്തിൽ വരുത്തിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഒരുപാട് ഇതിനെ ഉപാസിക്കുവാനും പ്രാർത്ഥിക്കുവാനൊന്നും പോരാ. കാര്യം ഗന്ധർവ ഉപാസനയ്ക്കും ഒക്കെ വേറെ ഒരുപാട് തരത്തിലുള്ള തലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യുവാനായിട്ട്. പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ കോസ്മിക് ഊർജ്ജങ്ങളെ മുഴുവൻ ആഗിരണം ചെയ്ത് എല്ലാ വിജയങ്ങളോടും കൂടി മകൻ നക്ഷത്ര ജാതരായിട്ടുള്ളവർ മുൻപോട്ട് പോകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.